Hi friends, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ട്രാവൽ ബ്ലോഗാണ് കാണിക്കുന്നത്. ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ കാഴ്ചകൾ കാണാം. ഇനി വീഡിയോയിലോട്ട് പോകാം. ഞങ്ങൾ മൂകാംബികയിൽ നിന്ന് ബസ്സിലാണ് ഉടുപ്പിയിലേക്ക് പോയത്. പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് സമയം പോയത് അറിഞ്ഞേയില്ല. പെട്ടെന്ന് ഉടുപ്പി എത്തി. മൂകാംബികയിൽ നിന്ന് സൂപ്പർ ഫാസ്റ്റ് ബസ്സിലാണ് ഉടുപ്പിയിലേക്ക് പോയത്. ഒന്നര മണിക്കൂർ എടുത്തിട്ടുണ്ടായിരുന്നു. ഉച്ചയാകുമ്പോഴേക്കും ഉടുപ്പിയിലെത്തി. ഉടുപ്പിയിലെത്തിയതിന് ശേഷമാണ് ഞങ്ങൾ റൂമൊക്കെ എടുത്തത്. ഉടുപ്പി ക്ഷേത്രത്തിനടുത്തായിട്ടാണ് ഞങ്ങൾ റൂം എടുത്തത്. അതിനുശേഷം ഉച്ചക്കത്തെ ലഞ്ചൊക്കെ കഴിച്ചു. റൂമിൽ വന്ന് കുറച്ച് റെസ്റ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾ ഉടുപ്പി ക്ഷേത്രത്തിലേക്ക് പോയി. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള രണ്ട് ക്ഷേത്രത്തിലും പോയിട്ടാണ് ഞങ്ങൾ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോയത്. ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും അധികം തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നന്നായി ഭഗവാനെ തൊഴാൻ സാധിച്ചു. ഇതുപോലെയുള്ള ക്ഷേത്രങ്ങളിൽ തിരക്കില്ലാതെ തൊഴാൻ കഴിയുന്നത് തന്നെ ഒരു അനുഗ്രഹം തന്നെയാണ്. ഉടുപ്പി ക്ഷേത്രത്തിൻ്റെ ചുറ്റുവട്ടത്തായി ഒരുപാട് പശുക്കളെ കാണാം. പശുക്കൾക്ക് പഴം വായിൽ വെച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ പോയി തൊഴുതതിന് ശേഷം ഞങ്ങൾ കുറേ നേരം അവിടെ തന്നെ ഉണ്ടായിരുന്നു.
ക്ഷേത്രത്തിൽ തൊഴുതു വന്നതിന് ശേഷം പുറമേയൊക്കെ ഞങ്ങൾ ചുറ്റി നടന്നു കണ്ടു. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷമായിരുന്നു അവിടെ ഉണ്ടായത്. എവിടെ നോക്കിയാലും ഭജനവും മറ്റുള്ളതൊക്കെ കാണാൻ കഴിയും. അതിനുശേഷം വീണ്ടും റൂമിൽ വന്ന് റെസ്റ്റ് ചെയ്ത് സന്ധ്യക്കത്തെ പൂജയ്ക്കായിട്ട് ക്ഷേത്രത്തിലേക്ക് പോയി. ഈ വീഡിയോയിൽ പുറമേയുള്ള കാഴ്ചകൾ മാത്രമേ വീഡിയോയിൽ എടുത്തിട്ടുള്ളൂ. ക്ഷേത്രത്തിനകത്ത് വീഡിയോയും ക്യാമറയൊന്നും അലൗഡ് ആയിരുന്നില്ല. സന്ധ്യക്ക് ദീപാരാധന സമയമായതുകൊണ്ട് ചുറ്റമ്പലവും മറ്റുള്ള സ്ഥലത്തൊക്കെ ഞങ്ങൾക്ക് ദീപം അലങ്കരിക്കാൻ കഴിഞ്ഞു. അത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. അധികം ആൾക്കാരൊന്നും ഇല്ലാത്തത് കൊണ്ട് നന്നായി ഭഗവാനെ തൊഴാനും സാധിച്ചു. ക്ഷേത്രത്തിലെ രാത്രിയത്തെ അന്നദാനം കഴിച്ചാണ് ഞങ്ങൾ അവിടുന്ന് മടങ്ങിയത്.
ഇതില്ലേ നമ്മൾ ചീമേരി കഴിഞ്ഞിട്ട് പോലെ ലാസ്റ്റ്.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഞങ്ങൾ ഉടുപ്പിയിൽ നിന്ന് ബസ്സിൽ മംഗലാപുരത്തേക്ക് വന്നു. മംഗലാപുരത്ത് നിന്ന് ട്രെയിനിലാണ് കണ്ണൂരിലേക്ക് പോയത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank.